വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് malappuram നഗരസഭയിൽ പ്രതിഷേധ ഒപ്പുമതിൽ സംഘടിപ്പിച്ചു. ഒപ്പുമതിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകേണ്ടിയിരുന്ന മെയിന്റനൻസ് ഗ്രാന്റും ജനറൽ പർപ്പസ് ഗ്രാന്റും പ്രത്യേക വിഹിതമായി അനുവദിക്കുക, യഥാസമയം ബിൽ സമർപ്പിച്ചിട്ടും പാസാക്കാതിരുന്ന തുക പ്രത്യേക വിഹിതമായി അനുവദിക്കുക, ആറുമാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടനെ അനുവദിക്കുക, ലൈഫ് ഗുണഭോക്താക്കൾക്കുള്ള സർക്കാർ ധനസഹായം ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഒപ്പുമതിൽ സംഘടിപ്പിച്ചത്. ചടങ്ങിൽ പി കെ സക്കീർ ഹുസൈൻ അധ്യക്ഷത വഹിച്ചു. പി കെ അബ്ദുൾ ഹക്കീം, മറിയുമ്മ ഷെരീഫ്, സി പി ആയിഷാബി, സെലീന തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.